mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺസ്ട്രക്ഷൻ കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഗറിനെ നമ്മുടെ ഉണ്ണി തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. മുഖം മൂടി അണിഞ്ഞ് വർക്ക് ചെയ്തെങ്കിലും മിന്നായം പോലെ കണ്ടപ്പോഴേ ഉണ്ണിക്ക് ആളെ പിടികിട്ടി. അങ്ങനെ അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. mahalekshmi അറിഞ്ഞ് മനഃപൂർവ്വം അയാളെ ഇവിടെ ജോലിക്കെടുത്തതാണെന്നും തൻ്റെ കുടുംബത്തെ കരിവാരി തേച്ച് അവനെ ജോലിക്കെടുത്തത് എന്നെ എൻ്റെ അമ്മയും തകർക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഉണ്ണി പറയുമ്പോൾ mahalekshmi ജോലിക്ക് ആളെ എടുക്കുന്ന സൂപ്പർവൈസറോട് ചോദിക്കുന്നു, ചേട്ടാ ചേട്ടൻ പറ, ഞാൻ അറിഞ്ഞിട്ടാണോ ഇയാളെ ഇവിടെ ജോലിക്കെടുത്തത്? അല്ല മേഡം, ജോലിക്കാരെ എടുക്കുന്നത് എൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഉചിതമായിട്ടുള്ളവർ ജോലി തിരക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ ജോലി കൊടുക്കും. ഇയാളുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഇപ്പോൾ ഉണ്ണി സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞേ എന്നൊക്കെ പറയുമ്പോൾ mahalekshmi പറയുന്നുണ്ട്, ഇപ്പോൾ തനിക്ക് മനസ്സിലായില്ലേ ഞാൻ അറിഞ്ഞിട്ടൊന്നുമല്ല ഇയാളെ ഇവിടെ ജോലിക്കെടുത്തത്. ഉണ്ണി അപവാദം പറഞ്ഞുണ്ടാക്കുന്നതിൻ്റെ പേരിലും മഞ്ജുവിനെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചു എന്നുള്ള പേരിനൊക്കെ mahalekshmiക്ക് സാഗറിനെ അവിടുന്ന് ഇറക്കി വിടേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇയാൾ എത്ര ദിവസം ഇവിടെ ജോലി ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ജോലി പൈസയുടെ ഇരട്ടി പൈസ കൊടുക്കണമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നു, ഇന്നലെ മുതലാണ് ഞാൻ ജോലിക്ക് വന്നത്, ഇന്നലത്തെ കൂലി കിട്ടി, ഇന്നിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇന്നത്തെ ശമ്പളം വേണ്ട, എനിക്ക് ഇരട്ടി പൈസയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ജോലി ഉപേക്ഷിച്ച് സാഗർ പോകുമ്പോൾ ശരിക്കും mahalekshmiക്ക് നല്ല വിഷമമുണ്ട്. അതിനുശേഷം അനാവശ്യം പറയുന്ന ഉണ്ണിയോട് mahalekshmi പറയുന്നു, നിനക്കറിയാമോ നിൻ്റെ പെങ്ങളിപ്പോൾ ഒരു തുണിക്കടയിൽ നിൽക്കുക സെയിൽസ് ഗേളായിട്ട്, അവൾക്കത് തന്നെ വേണം, ഞങ്ങളെയൊക്കെ കരിവാരി തേച്ച് അവനോടൊപ്പം ഇറങ്ങിപ്പോയതല്ലേ, ആരും തെറ്റ് ചെയ്യാത്തവരില്ല, സാറ് തന്നെ പല തെറ്റ് ചെയ്തതിൻ്റെ പേരിനല്ലേ ഇപ്പോൾ ഈ പൊസിഷനിൽ വർക്ക് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഉണ്ണി ഒന്ന് വിളറുന്നുണ്ട്. ബാലേന്ദ്രൻ കുറുക്കി കൊള്ളുന്ന മറുപടി തന്നെ ഉണ്ണിക്കും കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ mahalekshmi കണ്ണനോട് വന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഇന്ന് രാവിലെ മഞ്ജു തുണിക്കടയിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്നു, സാഗർ കൂലിപ്പണി എടുക്കുന്നു. ശരിക്കും എങ്ങനെ ജീവിക്കേണ്ട ഒരു പെൺകുട്ടിയായിരുന്നു എന്നൊക്കെ പറയുന്ന അതേ സമയത്ത് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ മേഘനോട് ചെന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് സാഗർ ആരും അറിയാതെ ആ സ്ഥാപനത്തിൽ ജോലിക്ക് കയറി പറ്റിയെന്നും കൂലിപ്പണി ചെയ്തുകൊണ്ടിരുന്ന അവനെ ഞാൻ കണ്ടുപിടിച്ച് പുറത്താക്കി, ഇനി കണ്ണനും mahalekshmiയും അവനോടും അവളോടും അലിവ് തോന്നി വല്ല ജോലിയും കാണാൻ കൊടുത്തു കഴിഞ്ഞാൽ അതോടെ നമ്മുടെ കാര്യമൊക്കെ തീരും, പിന്നെ അവനെ അവളെയും അവരോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്യും, നമ്മൾ ഔട്ടാവുകയും ചെയ്യും, നമ്മുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒന്നും നടക്കില്ല, അത് ഞാൻ ഒരിക്കലും അനുവദിക്കത്തില്ലടാ. 3 പങ്കായിട്ട് കണ്ണൻ്റെ സ്വത്തുക്കൾ വീതിക്കാമെന്നാ പണ്ട് മുതലേ ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നത്. ഒരു പങ്ക് നിനക്കും, ഒരു പങ്ക് മഞ്ജുവിനും, മൂന്നാമത്തെ പങ്ക് എനിക്കും. അതിലൊരു മാറ്റം ഉണ്ടാകില്ല. അവൾ ഏത് തുണിക്കടയിൽ ജോലി ചെയ്യാൻ പോയാലും ഇന്നത്തോടെ ആ ജോലി ഞാൻ ഇല്ലാതാക്കും. കമലേശ്വരം ജ്വല്ലറിയിലെ മാനേജറായി വർക്ക് ചെയ്തുകൊണ്ട് ഒട്ടുമിക്ക സ്ഥാപനങ്ങളിലെയും മാനേജർമാരെ എനിക്കറിയാം. അവൾ ഏത് തുണിക്കടയിൽ നിന്നാലും ആ സ്ഥാപനത്തിലെ മാനേജറെ കണ്ട് ഇന്നത്തോടെ അവളുടെ ജോലി ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, വേണം മേഘേട്ടാ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവൾ മേഘേട്ടൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വരണം. അവളെന്നെ ഉപേക്ഷിച്ച് പോയപ്പോഴാണ് എൻ്റെ സ്വപ്നങ്ങളും കണക്കുകൂട്ടലും എല്ലാം തെറ്റിയത്. മേഘേട്ടൻ മറ്റൊരു പെൺകുട്ടിക്കും അതിലൊരു കുഞ്ഞിനും ചെലവിന് കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോഴല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ഉണ്ണി പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് ഞാനും നീയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നിനക്കറിയാമോ? ഞാൻ പറയണോ? വേണ്ട മേഘേട്ടാ, അതൊക്കെ വെറുതെ വിട്, ഞാൻ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഉണ്ണിയും കുറേ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉണ്ണി തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തോടെ അവളുടെ ചീട്ട് ഞാൻ കീറും. അവൾ ഏത് തുണിക്കടയിൽ നിന്നാലും ഇന്നത്തോടെ ആ ജോലി ഞാൻ ഇല്ലാതാക്കും. അവളുടെ പുതിയ ഭർത്താവുണ്ടല്ലോ ആ സാഗർ, അവൻ എന്തായാലും ആ കഞ്ചാവ് കേസിൽ നിന്ന് ഊരാൻ പോകുന്നില്ല. ഇപ്പം തൽക്കാലം ജാമ്യം കിട്ടിയെന്നേ ഉള്ളൂ. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവൻ അതിൽ നിന്ന് ഊരി വരാനൊന്നും പറ്റത്തില്ല. പിന്നെ അവളുടെ കാര്യം, കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ ഒരുത്തൻ്റെ ഭാര്യയാണവൾ. അവളെ ഒരു സ്ഥാപനത്തിലും ജോലിക്കെടുക്കത്തുമില്ല. എടുത്താൽ തന്നെ അവളുടെ ജോലി ഞാൻ ഇല്ലാതാക്കിയിരിക്കും എന്നൊക്കെ മേഘൻ ശപഥം ചെയ്ത് മഞ്ജു വർക്ക് ചെയ്യുന്ന ആ തുണിക്കടയിലേക്ക് പോകുന്നു. മഞ്ജു സാഗറും ഒന്നുമില്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കുവാണ്. മേഘനാഥനാണെങ്കിൽ കമലേശ്വരം ജ്വല്ലറിയിലെ ജോലി നഷ്ടമായി ഇത്രയും നാളായിട്ടും ഒരു ജോലി അന്വേഷിക്കാനോ മറ്റൊരു ജോലി ചെയ്യാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിൻ്റെ പേരിന് വിവാഹത്തിന് ശേഷം മഞ്ജുവും സീമന്തിനി അമ്മായിയും ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞെങ്കിലും അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ല. അധ്വാനിച്ച് ജീവിക്കുന്നവരുടെ പിന്നാലെ ശല്യത്തിന് നടക്കുക. ഒടുക്കം മേഘനാഥൻ മഞ്ജു വർക്ക് ചെയ്യുന്ന ആ തുണിക്കടയിലേക്ക് വരുന്നുണ്ട്. കൂട്ടുകാരി അവനെ കണ്ടത് ഓടി വന്ന് മഞ്ജുവിനോട് പറയുന്നുണ്ട്, ആ മേഘനാഥൻ ഇങ്ങോട്ടേക്ക് വരുന്നു. അത് കണ്ടതും മഞ്ജു പോയി മറഞ്ഞു നിൽക്കുന്നുണ്ട്, അവൻ്റെ കണ്ണി പെടണ്ട എന്നുള്ള രൂപത്തിൽ. കാരണം അവൻ കാരണമാണ് സാഗരേട്ടന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കിട്ടിയിരുന്ന നല്ല ജോലി പോലും ഇല്ലാതാക്കിയത്. അവരുടെ അവസ്ഥ മനസ്സിലാക്കി നല്ലൊരു ശമ്പളം തന്നെയായിരുന്നു അദ്ദേഹം കൊടുത്തിരുന്നതും. അതില്ലാതാക്കിയതിൻ്റെ പേര് ഇപ്പോൾ അവർ പല ജോലികൾ അന്വേഷിച്ച് നടക്കേണ്ടി വരുന്നു. ഇനി താൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൻ്റെ ജോലി ഇല്ലാതാക്കുമെന്ന് വിചാരിച്ചാണ് അവൾ മറഞ്ഞു നിൽക്കുന്നതും. അവളെ കാണാൻ തന്നല്ലേ മേഘൻ വന്നത്, കണ്ടെത്താതെ പോകുമെന്ന് തോന്നുന്നുണ്ടോ? മറഞ്ഞു നിൽക്കുന്ന മഞ്ജുവിനെ ഡി ഒടുക്കം ഭർത്താവിന് ചിലവിന് കൊടുക്കാൻ ഭാര്യ ജോലിക്ക് പോണ്ടി വന്നല്ലേ. ഒച്ചത്തിൽ മഞ്ജുവിനോട് അലയ്ക്കുന്നത് കേട്ടിട്ട് അവിടുത്തെ സ്റ്റാഫും സാധനങ്ങൾ മേടിക്കാൻ വന്ന കസ്റ്റമേഴ്സും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിക്കൂടി വരുമ്പം അവരുടെ മുമ്പിൽ വെച്ച് മഞ്ജുവിനെ പച്ചയ്ക്ക് അപമാനിക്കുന്നുണ്ട് മേഘൻ. ഇവളിങ്ങോട്ടേക്ക് അണിഞ്ഞൊരുങ്ങി വരുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ആണുങ്ങളെ കറക്കിയെടുക്കാനാ. ഇവളെൻ്റെ ഭാര്യയായിരുന്നു, ഇന്നലെ കണ്ട ഒരുത്തനോടൊപ്പം ചാടിപ്പോയവളാ എന്നൊക്കെയുള്ള കാര്യം പച്ചയ്ക്ക് അവിടെ നിന്ന് വിളിച്ചു കൂവിയതിന് ശേഷം മേഘൻ മാനേജറുടെ റൂമിലേക്ക് കയറിപ്പോന്നു. അത് കണ്ട് മഞ്ജു ആകെ പേടിക്കുന്നുണ്ട്. അവൻ പോയിരിക്കുന്നത് മാനേജറെ കാണാൻ റൂമിലേക്കാ, എൻ്റെ ജോലി കളയാനായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് പേടിയാകുന്നെന്ന് പറഞ്ഞ് നിൽക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പോൾ എന്തായാലും മഞ്ജുവിൻ്റെ ജോലി മേഘൻ കളയും. ഒരു നിവൃത്തിയില്ലാതെ മഞ്ജു മേഘൻ്റെ അടുത്തേക്ക് വരുമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. ഒരു നിവൃത്തിയില്ലേലും ആത്മഹത്യ ചെയ്താലും ഇനി അയാളോടൊപ്പം ജീവിക്കില്ലെന്ന് മഞ്ജു ഉറപ്പിച്ച് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതറിയാതെയാണ് മേഘൻ ഇങ്ങനെ പിന്തുടരുന്നത്.